എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ സ്നോ വൈറ്റ് കുക്കുംബർ നട്ടിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ അത് ഫ്ലവർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മ ഇപ്പൊ പൂക്കളൊക്കെ ഉണ്ടായി തുടങ്ങുന്ന ടൈമാണ്. അപ്പൊ നമ്മിപ്പോ എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പൊ കൂടുതൽ പൂക്കൾ പിടിക്കാനും കായൊക്കെ പൊഴിഞ്ഞു പോകാണ്ടിരിക്കാനും നമുക്ക് ഫിഷ് അമിനോ ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഫിഷ് അമിനോ സ്പ്രേ ചെയ്താലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇതുപോലെ കണ്ട നിറച്ച് പൂക്കൾ, ആൺപൂക്കളും പെൺപൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ കൂടുതൽ പൂക്കൾ ഉണ്ടാകാനൊക്കെ ആയിട്ടാണ് നമ്മിപ്പോ ഇത് സ്പ്രേ ചെയ്യാൻ പോണത്. പിന്നെ ഞാൻ നട്ടേക്കണേന്ന് വെച്ചാല് ഗ്രോ ബാഗുകളിലാണ് നട്ടേക്കണ. കണ്ട, ഗ്രോ ബാഗിലാണ് നട്ടേക്കണത്. എന്നിട്ട് പന്തലിലോട്ട് ഇങ്ങനെ കയറി പോയേക്കണേണ്. അപ്പൊ ഒരു 4 മൂട് കുക്കുമ്പറാണ് നട്ടേക്കണത്. അതിന്റെ നമ്മ വിത്ത് നേരിട്ട് പാകി മുളപ്പിച്ചതാണ് ഇതിൽ തന്നെ. അപ്പൊ ഇവിടെ ഞാൻ പല ടൈപ്പിലുള്ള പയറും എല്ലാം നട്ടിട്ടുണ്ട്. അതിന്റെ ഇടയിൽ ബാഗിലാണ് ഇപ്പൊ ഇതും വച്ചേക്കണ കണ്ട. അപ്പൊ ഇതേപോലെയാണ് കുക്കുംബർ ഇരിക്കണത്. അപ്പൊ കുക്കുംബർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, പെട്ടെന്ന് തന്നെ നമ്മ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് പെട്ടെന്ന് തന്നെ കായാവും. പക്ഷെ കൂടുതൽ നമ്മ കുറച്ച് കെയർ വേണ്ട ചെടിയാണ് ട്ടോ കുക്കുംബർ. നമ്മ നടുമ്പോ തുടങ്ങി നമുക്ക് വേപ്പെണ്ണ എന്തെങ്കിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ ഇലകളൊക്കെ ഇങ്ങനെ പുഴുക്കളൊക്കെ തിന്നണ നല്ല കെയർ വേണ്ട ചെടിയാണ്. പിന്നെ നമുക്കിങ്ങനെ കൂടുതൽ കായും കണ്ട, ഇതിപ്പോ ചെടി ചെറുതാണെങ്കിലും കായ നിലത്ത് മുട്ടി കിടക്കണേണ്. കായ നല്ല വലിപ്പമുള്ള കായകളാണ് ഈ സ്നോ വൈറ്റ് കുക്കുംബർ വെച്ചാൽ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളതാണ്. പിന്നെ നല്ല വണ്ണവും വെക്കും, നല്ല നീളവും വെക്കും. അപ്പൊ നമ്മ ഫിഷ് അമിനോ ആസിഡ് ആണ് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പോണത്. അപ്പൊ ഫിഷ് അമിനോ ആസിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മിപ്പോ 1 കിലോ ചാളക്ക് 1 കിലോ ശർക്കരയും കൂടി ഇട്ട് വെച്ചിട്ട് ഒരു 40 ദിവസം കഴിയുമ്പോ നല്ലൊരു ലയനിയായി മാറിയിട്ടുണ്ടാവും. അപ്പൊ അതാണ് ചെടികൾക്ക് പൂവുണ്ടാവാനും കായ ഉണ്ടാകാനും പിന്നെ ഒരു കീടനാശിനിയൊക്കെ ആയിട്ട് ഏറ്റവും നല്ലതാണ് ഫിഷ് അമിനോ ആസിഡ്. അപ്പൊ ഫിഷ് അമിനോ ആസിഡ് ഒക്കെ ഉണ്ടാക്കണ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ ഇതാണ് ഇപ്പൊ ഫിഷ് അമിനോ ആസിഡ് കണ്ട, നമുക്കിപ്പോ കടകളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും ഫിഷ് അമിനോ ആസിഡ്. പിന്നെ ഇപ്പൊ നമുക്ക് ചാളയൊക്കെ വെച്ചിട്ട്, ഇപ്പൊ ചാളയൊക്കെ ഭയങ്കര വില കുറവുള്ളൂ. ചാളയൊക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാല് നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാം. നമുക്ക് തടത്തിൽ ഒഴിച്ചു കൊടുക്കാം, സ്പ്രേയിങ് മാത്രമല്ല തടത്തിൽ ഒഴിച്ചു കൊടുക്കാം ഫിഷ് അമിനോ ആസിഡ് എന്ന് പറഞ്ഞാൽ. പിന്നെ അതിന്റെ അളവ് ഒരിക്കലും കൂടാൻ പാടില്ല. കാരണം നമ്മ ഉണ്ടാക്കണതാകുമ്പോ 2 ml 1 litre വെള്ളത്തിൽ കലക്കി ഉപയോഗിച്ചാൽ മതി. നമ്മ കടയിൽ നിന്ന് മേടിക്കണതാകുമ്പോ 5 ml 1 litre വെള്ളത്തിൽ കലക്കി ഉപയോഗിക്കണം. അളവ് കൂടിക്കഴിഞ്ഞാൽ ചെടികളൊക്കെ കരിഞ്ഞുണങ്ങി പോകും. അപ്പൊ പ്രത്യേകിച്ച് അളവിന്റെ കാര്യം ശ്രദ്ധിക്കണം. അപ്പൊ നമുക്കിതൊന്ന് എങ്ങനെയാണ് നമുക്ക് മിക്സ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പൊ ഇതിപ്പോ 3 ലിറ്റർ വെള്ളമാണ്. അപ്പൊ നമുക്കൊരു 5 ml ആണല്ലോ നമ്മ എടുക്കണത്.
അപ്പൊ 3 ലിറ്ററിന് 15 ml എടുക്കണം കേട്ടോ. നമുക്ക് നന്നായിട്ട് ഇത് കലക്കി കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കലക്കുന്നിട്ട് നമുക്ക് പരിക്കേണ്ട ആവശ്യം വന്നില്ല, കാരണം ഇതില് കരടുകളൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് പരിക്കേണ്ട ആവശ്യം വന്നില്ല. സൂഡോമോണസ് ഒക്കെ നമ്മ അരിക്കണം, ഇതിപ്പോ അങ്ങനെ അരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നേരിട്ട് തന്നെ നമുക്ക് സ്പ്രേയറിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട്, അപ്പൊ നമ്മ ചെടികൾക്കൊക്കെ പൂവും കായും ഉണ്ടാകാനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ ഫിഷ് അമിനോ ആസിഡ് എന്ന് പറഞ്ഞാല്. നമ്മ കൃഷി ചെയ്യണ എല്ലാവരും തന്നെ ഫിഷ് അമിനോ ആസിഡ് ഒന്നില്ലെങ്കിൽ ഉണ്ടാക്കി വെക്കാം, അല്ലെങ്കിൽ നമ്മ കടകളിൽ നിന്ന് മേടിച്ചു വെക്കാം. നമുക്ക് എല്ലാ വളക്കടകളിലും മേടിക്കാൻ കിട്ടും. പിന്നെ നമ്മുടെ കൃഷിഭവനിലൊക്കെ സബ്സിഡി നിരക്കിലൊക്കെ ഫിഷ് അമിനോ ആസിഡ് കൊടുക്കുന്നുണ്ട്. നമുക്കിത് നന്നായിട്ട് നമുക്ക് ഇലകളിലും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്യാം. ഇതേപോലെ കണ്ട. അപ്പൊ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് 3 മണിക്ക് ശേഷം സ്പ്രേ ചെയ്താൽ മതി കേട്ടാ. നമ്മ എപ്പോഴും ജൈവ കീടനാശിനികളെല്ലാം തന്നെ സ്പ്രേ ചെയ്യുമ്പോൾ ഒരു 3 മണിക്ക് ശേഷം എന്ന് വെച്ച് കഴിഞ്ഞാല് വെയിലൊക്കെ ആറിയ ശേഷം വേണം സ്പ്രേ ചെയ്യാനായിട്ട്. ഇതില് കീടങ്ങളുടെ ആക്രമണങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. അപ്പൊ നമുക്ക് നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. മെയിനായിട്ട് വെള്ളരിയിൽ തന്നെയാണ് ഇല ഇങ്ങനെ കൂമ്പൊക്കെ മുരടിച്ചിട്ട് ഇലയൊക്കെ ചുരുണ്ട് പോകലൊക്കെ, അത് ഈ കീടങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് നമ്മ നന്നായിട്ട് തന്നെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇലകളിലും തണ്ടിലൊക്കെ വീണ രൂപത്തിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാല് നമുക്ക് ഇതേപോലെ നന്നായിട്ട് തടത്തിലൊക്കെ വീണ് തടത്തിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കിപ്പോ ഇതേപോലെ നമുക്ക് തടത്തിലും ഒഴിച്ചു കൊടുക്കാം. അപ്പൊ വളർച്ചക്കും അതേപോലെ തന്നെ നന്നായിട്ട് കായ പിടിക്കാനും പൂവുണ്ടാവാനൊക്കെ നല്ലതാണ്. ആ പെൺപൂക്കളൊക്കെ ഒരുപാട് ഉണ്ടാവും.
അപ്പൊ നമുക്ക് ഇതേപോലെ നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പൊ നമുക്ക് ഡെയിലി പറിക്കണം. ഇപ്പൊ ഒരു 3-4 മൂട് കുക്കുംബർ നടുകയാണെങ്കിൽ നമുക്ക് ഡെയിലി വിളവെടുക്കാൻ കിട്ടും. കാരണം ഇത് ഒരേ മുട്ടിലും കായകളാണ് ഉണ്ടാവണം. അപ്പൊ നമുക്ക് ഇഷ്ടം പോലെ കണ്ട, ഇത് കണ്ടില്ലേ, ഇതേപോലെ പൂക്കൾ കണ്ട, പെൺപൂക്കൾ കണ്ട, ഇഷ്ടം പോലെ പെൺപൂക്കള് ഉണ്ടാവും. ഒരു കാ പോലും പൊഴിഞ്ഞു പോകൂല നമ്മ ഫിഷ് അമിനോ ആസിഡൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താല്. അപ്പൊ നോക്കിക്കഴിഞ്ഞാൽ നന്നായിട്ടുണ്ടാകണ ഒരു ഈ പച്ചക്കറി തന്നെയാണ് ഈ കുക്കുംബർ എന്ന് പറഞ്ഞാല്. നമുക്ക് ഗ്രോ ബാഗിൽ നടാം, അതേപോലെ തറയില് താഴെയൊക്കെ നടാൻ പറ്റിയതാണ്, ചട്ടിയിലൊക്കെ നടാൻ കുക്കുംബർ. അപ്പൊ നമുക്ക് വിത്തുകളൊക്കെ മേടിക്കാൻ കിട്ടും. എന്നിട്ട് വിത്തുകൾ നമ്മ തലേ ദിവസം രാത്രി നമ്മ കഞ്ഞിവെള്ളത്തിലൊക്കെ ഇട്ട് വെക്കാം. എന്നിട്ട് രാവിലെ എടുത്തിട്ട് നമുക്ക് നട്ടു കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് രാവിലെ ഇട്ടിട്ട് വൈകുന്നേരം അതിൽ നട്ടു കൊടുക്കാം. അപ്പൊ ഒരു 6 മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിരണം വിത്ത്. ഒരു 3-4 ദിവസം കൊണ്ട് തന്നെ മുളച്ചിട്ടതാണ് കുക്കുംബറിന്റെ വിത്ത് എന്നൊക്കെ പറഞ്ഞാല്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എവിടെ നടണം, നമുക്ക് നേരിട്ട് നടലാണ് എപ്പോഴും നല്ലത് കുക്കുംബറൊക്കെ. നമ്മ എവിടെയാണ് നടാൻ ഉദ്ദേശിച്ചത് അവിടെ തന്നെ നട്ട് കൊടുത്താ മതി. എന്നിട്ട് പിന്നെ നമുക്ക് അടിവളം ഇട്ട് നമ്മ ചാണകപ്പൊടി, എല്ലുപൊടിയാ, വേപ്പും പിണ്ണാക്ക് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് സ്ലറി പോലുള്ള ഇതൊക്കെ ഇപ്പൊ കടല പിണ്ണാക്ക് പുളിപ്പിച്ചത് വിഷമിനൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സൂഡോമോണസ് ഒരു 2 ആഴ്ചയിൽ ഒരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത്രമാത്രമൊക്കെ ചെയ്താൽ മതി. അപ്പൊ നമുക്കിപ്പോ കുക്കുംബറൊക്കെ നടാൻ പറ്റിയ സമയമാണ്. കാരണം ഈ വെള്ളരി വർഗ്ഗ വിളകളൊക്കെ നടാൻ പറ്റിയ ഒരു സമയമാണ് ഇത്. നന്നായിട്ട് കായ ഉണ്ടാകണൊക്കെ ഈ ടൈമിൽ നട്ടാലാണ്. നമ്മ നനച്ചു കൊടുത്താൽ മാത്രം മതി. പിന്നെ വളങ്ങളും കറക്റ്റായിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു വിള തന്നെയാണ് ഈ വെള്ളരി. അപ്പൊ നമുക്കിതിന്റെ തൈകളായിട്ട് മേടിക്കാൻ കിട്ടും. തൈകളായിട്ട് മേടിക്കാൻ കിട്ടണ ഒരു തൈകളായിട്ട് മേടിച്ച് നടാം, അല്ല എങ്കിൽ വിത്തുകൾ മേടിച്ച് നട്ടു കൊടുക്കുക. നമ്മുടെ വീട്ടിൽ മറ്റുള്ള പച്ചക്കറികൾക്കൊപ്പം തന്നെ കുക്കുംബർ നമുക്കറിയാലോ എല്ലാവരും ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. നമ്മ വെറുതെ സലാഡായിട്ട് കഴിക്കാനൊക്കെ കുക്കുംബർ ഉപയോഗിക്കണതാണ്. കുക്കുംബറിലൊക്കെ നല്ല മരുന്നടിച്ച് വന്നതാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ നടുകയാണെങ്കിൽ നമുക്ക് ഫ്രഷ് ആയിട്ട് കഴിക്കാൻ കൂടി വരുന്ന ആവശ്യം വന്നില്ല, നമുക്ക് കഴിക്കാനൊക്കെ എടുക്കാം, കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ നല്ലതാണ്. അപ്പൊ നമുക്ക് കറി വെക്കാനും പച്ചക്ക് കഴിക്കാനൊക്കെ ഉപയോഗിക്കാം. അപ്പൊ എല്ലാവരും കുക്കുംബറൊക്കെ നടാം. പിന്നെ ഇതേപോലെ പൂക്കൾ ഉണ്ടാകാനായിട്ടും പൂ കൊഴിയാണ്ടിരിക്കാനായിട്ട് ഇതേപോലെ ഫിഷ് അമിനോ ആസിഡ് ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ എല്ലാവരും കുക്കുംബറൊക്കെ നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.